നോക്കി നിൽക്കാണ്ട് വേഗം പൂട്ട് തുളസി. ആ ഞാൻ പൂട്ടുന്നുണ്ട്, ഇങ്ങനെ തിരക്കാക്കാതെ.
എന്താ അവിടെ? എന്റെ അല്ലോ, ആ പോക്രാച്ചിയല്ലേ അത്? പോക്കാച്ചല്ല, കോക്കാച്ചി.
ഇവരായിരുന്നോ? ഞാൻ വിചാരിച്ചു പ്രിൻസിപ്പൾ ആണെന്ന്.
അല്ല, നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്?
എടി തുളസി, നീ ലാബ് പൂട്ടിയോ? ആ ലാബ് ഞാൻ പൂട്ടി, ഇതാ ചാവി. ഈ ചാവിയാ? നിന്നോട് ആരാ പറഞ്ഞത് ചാവി ഇങ്ങെടുക്കാൻ? ചാവി ഡോറിൽ തന്നെ വെക്ക്.
നിങ്ങൾ എന്താ പിള്ളേരെ പറഞ്ഞത്?
അല്ല, നിങ്ങളെന്താ ഇവിടെ?
അയ്യോ പ്രിൻസിപ്പൽ, എടാ സൽമാനെ ചാവി ഇതാ. എനിക്കെന്തിനാ ചാവി? എനിക്ക് പേടിയാകുന്നേ, നീ ആ ചാവി എവിടെയെങ്കിലും ഒന്ന് വെക്ക്. ഞാനിത് എവിടെ വെക്കാനാ?
എടാ സൽമാനെ,
കോക്കാച്ചി ഒന്നിതവിടെ പിടിക്ക്.
എന്താ ഇത്?
അത് പിന്നെ അതെന്റെ ബാഗിന്റെ ചാവിയാ, അതൊന്ന് അവിടെ പിടിക്ക്.
ബാഗിന്റെ ചാവിയോ?
നിങ്ങളൊക്കെ എന്താ ഇവിടെ?
അത് പിന്നെ
അത് പിന്നെ
അത് പിന്നെ ദാ ഇവനോട് ചോദിച്ചോക്ക്, ഇവൻ പറഞ്ഞു തരും. എന്റോടാ?
എന്താടാ ഇക്രു, നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്?
അത് പിന്നെ
ഞാൻ വരുമ്പോൾ ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാനും അത് തന്നെയാ ഇവരോട് ചോദിച്ചത്, എന്താ ഇവിടെ പരിപാടിയെന്ന്. ഓ, ഇയാള് മൊത്തം കുളമാക്കുന്ന തോന്നുന്നത്.
ഉം, വല്ല കുരുത്തക്കേടും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ? എന്താ ആരും ഒന്നും മിണ്ടാത്തത്? നിങ്ങളോടല്ലേ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇവിടെ പരിപാടിയെന്ന്?
അത് പിന്നെ ഞങ്ങൾ
മൂത്രമൊഴിക്കാൻ പോയതാണ്.
മൂത്രമൊഴിക്കാനോ?
ആ അതെ,
ഞങ്ങൾ മൂത്രമൊഴിക്കാൻ പോയതാണ്.
അല്ല, നിങ്ങൾ എല്ലാവരും ഒരുമിച്ചിട്ടാണ് മൂത്രമൊഴിക്കാൻ പോകുന്നത്.
ഓ, എല്ലാവരും എന്റെ പിറകിൽ തന്നെ ഉണ്ടായിരുന്നുല്ലേ? എന്ത്? ഒന്നുമില്ല പോക്രാച്ച് തവളെ.
എന്തൊക്കെയാ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ. സത്യം പറഞ്ഞോളണം, എന്നാ നിങ്ങൾക്ക് ഇവിടെ പരിപാടി?
അത് പിന്നെ സാർ സത്യമാണ് ഏന്റി പറഞ്ഞത്, മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് വന്നതാണ്.
ഉം, എന്നാൽ പറ, ആർക്കൊക്കെയാ മൂത്രമൊഴിക്കാൻ മുട്ടിയത്?
അത് ദാ ഈ ഏന്റിക്കും പിന്നെ ആ സൽമാനും. ഏ എനിക്കാ? ഓ എടാ സൽമാനെ, ഒന്ന് സമ്മതിക്കടാ, ഇവിടെ നിന്നും രക്ഷപ്പെടാനാണ് അങ്ങനെ പറയുന്നത്.
ഏ, എന്താ സൽമാനെ, നിനക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടില്ലേ?
ഏ അത് പിന്നെ ഇല്ല സാർ. അയ്യോ, ഇവനെല്ലാം കുളമാക്കി.
എടാ ഇക്രു, നീയല്ലേ പറഞ്ഞത് അവന് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടുണ്ടെന്ന്?
ഏ അത് പിന്നെ സാർ. എടാ സൽമാനെ, നീ എന്തിനാണ് ഇല്ലാന്ന് പറഞ്ഞത്? അത് തന്നെ, ആ ഇക്രുവിനെ ഇപ്പോൾ സാർ വഴക്ക് പറയും. നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഇക്രു അങ്ങനെ പറഞ്ഞത്? ഏ അപ്പോൾ സാർ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് ഇല്ലാന്ന് പറഞ്ഞു പോയതാ.
നീ കളവ് പറയുകയാണോ?
സാർ, അവൻ കളവ് പറഞ്ഞതല്ല, അവന്റോട് പറഞ്ഞത് തെറ്റിപ്പോയതാണ്. ശരിക്കും ഈ സൽമാൻ മൂത്രമൊഴിക്കാനല്ല മുട്ടിയത്, അപ്പിയിടാനാണ്. അപ്പിയിടാനാ?
പെണ്ണുങ്ങളെ ഇങ്ങക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആണോടാ സൽമാനെ?
അത് പിന്നെ അതെ സർ. അപ്പിക്കുട്ടൻ.
ഹും, എന്നാൽ ഇവിടെ നിന്നും ഇങ്ങനെ തിരിഞ്ഞു നിൽക്കാതെ വേഗം പ്രോഗ്രാമുള്ള ഹാളിലേക്ക് പോട്. ഏ, ഇത്ര പെട്ടെന്ന് പോയോ? കൊക്കച്ചി, നിങ്ങൾ വരൂ.
ഉം, ഞാൻ വരാം.
ഉം.
ഇപ്പോഴാ രക്ഷപ്പെട്ടത്. അല്ല പെണ്ണുങ്ങളെ, നിങ്ങളോടാരാ എനിക്ക് അപ്പിയിടാൻ മുട്ടുന്നുണ്ടെന്ന് പറയാൻ പറഞ്ഞത്? ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത്. എന്നെ അപ്പിയിടിപ്പിച്ചിട്ടാണോ നിങ്ങൾ രക്ഷപ്പെടുന്നത്? ഓ, ഇനി അതിന്റെ പേരിൽ ഒരു തർക്കം വേണ്ട. എന്ത് വേണ്ടെന്നേ? ഈ പെണ്ണുങ്ങൾ പറഞ്ഞത് നീ കേട്ടതല്ലേ? ഞാൻ മര്യാദയ്ക്ക് നിനക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ നീ പറഞ്ഞു ഇല്ലാന്ന്, അതുകൊണ്ടല്ലേ നിനക്ക് അപ്പിയിടാൻ മുട്ടിയതായിരുന്നു എന്ന് പറഞ്ഞത്. ഉം, അത് തന്നെ. അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് നീ ഇപ്പോൾ രക്ഷപ്പെട്ടത്. ഇപ്പോൾ എന്നെ നാണം കെടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായില്ലേ? ഉം, അത് ഇത്ര വലിയ നാണക്കേടാണോ? അല്ല, അഭിമാനം. അപ്പിയിടുന്നത് ഭയങ്കര അഭിമാനമല്ലേ? അല്ല, എന്നിട്ട് ആ ലാബ് പൂട്ടീനോ? ഉം, ലാബ് പൂട്ടീന്. അയ്യോ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമോ? എന്ത് പ്രശ്നം? ആ ലാബിന്റെ ചാവി ആ കോക്കാച്ചിയുടെ അടുത്താണുള്ളത്. ഏ, കോക്കാച്ചിയുടെ അടുത്തോ? അതെ, അതിന്റെ ചാവി ആ കോക്കാച്ചിയുടെ അടുത്താണുള്ളത്. അയാളോട് ആ ചാവി വാങ്ങിയിട്ട് ലാബിന്റെ ഡോറിൽ തന്നെ വെക്കണം. എന്നാൽ വേഗം നടക്ക്, അയാളോട് ആ ചാവി വാങ്ങാം.